ത്രിയേക ദൈവത്തിന്റെ വന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ഹൂദോശിത്തോ ഞായറാഴ്ച, സഭയുടെ പ്രതിഷ്ഠാ പെരുന്നാൾ. സഭയുടെ പ്രതിഷ്ഠ എന്ന് വെച്ചാൽ ക്രിസ്തുവാകുന്ന തലയുടെ ഉടലാവുന്ന ഞാനും നിങ്ങളും അടങ്ങുന്നതാണ്. കടന്നുപോയ ദൈവജനവും എല്ലാ വർഷവും ശുദ്ധീകരണവും പ്രതിഷ്ഠയും ഇതിനുണ്ട്. പ്രകൃതിയുടെ ആണ്ടടക്കമുള്ള ചംക്രമണത്തിലും ഇതുണ്ടല്ലോ. മഞ്ഞു വീഴുന്ന ദേശങ്ങളിൽ ഇലപൊഴിയുകയും ഒരു നിശബ്ദതയുടെ അല്ലെങ്കിൽ ധ്യാനത്തിന്റെ അവസ്ഥയിലേക്ക് അവ മാറ്റപ്പെടുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ചില കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഒന്ന്, തൻ്റെ കഷ്ടാനുഭവത്താലും ക്രൂശ്മരണത്താലും തൻ്റെ വിലയേറിയ രക്തത്താൽ വിലയ്ക്ക് വാങ്ങി അതിനാൽ ശുദ്ധീകരിച്ച് മണവാളന്റെ കല്യാണ സദ്യക്കായി നമ്മെ വിളിച്ച് ചേർത്തിരിക്കുന്നു. അതിൽ കറയോ കളവോ കളങ്കമോ കന്മഷമോ പറ്റിയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് സ്വയം പ്രതിഷ്ഠ നടത്തുവാനുള്ള ആഴ്ചയാണിത്. ഈ ദേവാലയത്തിന്റെ സ്ഥാപനോദ്ദേശം പരിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, ദൈവത്തിന്റെ മന്ദിരമാണെന്ന്, അതിൽ ദൈവാത്മാവ് വസിക്കണമെന്ന്. അതിൽ പാട്ടിൽ നാം ചൊല്ലുന്നത് പോലെ, എന്നിൽ അശുദ്ധനും ചേലയില്ലാത്തവനും വന്നു വസിച്ചുകൂടാ. ഇന്നത്തെ വായനഭാഗം തുടങ്ങുന്നത് തന്നെ തൻ്റെ ആട്ടിൻകൂട്ടത്തിന്റെ സവിശേഷത കർത്താവ് പറഞ്ഞുകൊണ്ടാണ്. അവ എൻ്റെ ശബ്ദം കേൾക്കും. ഒരാട്ടിൻകൂട്ടവും ഒരു ഇടയനുമാണ്. ഇടയൻ വാതിലൂടെ കടക്കും. കള്ളനും കൊള്ളക്കാരനും കവർച്ചക്കാരനും ദുഷ്ടനുമായവൻ പുറംവാതിലൂടെ കടക്കും. അവന്റെ ശബ്ദം എൻ്റെ ആടുകൾ കേൾക്കുകയില്ല. രണ്ട്, കർത്താവ് ഇത് പറയുന്നത് യഹൂദന്മാരുടെ പ്രധാന പെരുന്നാളുകളിൽ ഒന്നായ പ്രതിഷ്ഠാ പെരുന്നാൾ ദിവസമാണ്. ബി സി നൂറ്റി അറുപത്തെട്ടിൽ സിറിയൻ ഭരണാധികാരിയായ അന്തിയോക്യോസ് എപ്പിഫാനിയോസ് യെരുശലേം ദേവാലയം പിടിച്ചെടുക്കുകയും അശുദ്ധമാക്കുകയും അവിടെ യഹൂദന്മാർക്ക് നിഷിദ്ധമായ പന്നിയെ ബലിയർപ്പിക്കുകയും സിയൂസ് ദേവന്റെ പ്രതിമ ആരാധനയ്ക്കായി പ്രതിഷ്ഠിക്കുകയും ചെയ്യുന്നു. മറ്റത്തിയാസ് മക്കാബിയരുടെയും മക്കളുടെയും നേതൃത്വത്തിൽ ഒളിപ്പോര് നടത്തി ബി സി നൂറ്ററുപത്തഞ്ചിൽ ദേവാലയം പിടിച്ചെടുത്ത് ദേവാലയത്തെ പുനഃപ്രതിഷ്ഠ നടത്തുന്നുണ്ട്. ആ ശുദ്ധീകരണ പ്രതിഷ്ഠ എല്ലാ വർഷവും അവർ ഹനൂക്ക പെരുന്നാളായി കൊണ്ടാടുന്നു. അതായത് തിന്മയ്ക്കും അശുദ്ധിക്കും എതിരായ പ്രകാശത്തിന്റെ പെരുന്നാൾ. നാം പാർക്കുന്ന നമ്മുടെ ഈ ദേശത്ത് ഹൈന്ദവ സഹോദരങ്ങൾ ഈ മാസം പതിനാലാം തീയതിയാണ് അവരുടെ പ്രകാശത്തിന്റെ ഉത്സവം ആഘോഷിക്കുന്നത്, അതായത് ദീപാവലി. അതും തിന്മയ്ക്കെതിരാണെന്ന് നാം ഓർക്കണം. നമ്മുടെ ലാക്കും ലക്ഷ്യവും പോക്കും കർത്താവിന്റെ ജനനപ്പെരുന്നാളിലേക്കാണ്. അതും പ്രകാശത്തിന്റെ പെരുന്നാളാണ്. അവൻ അവതരിച്ചത് ജീർണിച്ചു പോയ ആദാമിനെ കഴുകി ശുദ്ധീകരിക്കുന്നതിനും മനുഷ്യകുലത്തെ ഉദ്ധരിക്കുന്നതിനും ആദാമിനെ തോളിൽ വഹിച്ച് അടിമയാക്കി വെച്ച സാത്താനോട് നേരിടുന്നതിനും വേണ്ടിയാണ്. ജനനപ്പെരുന്നാൾ മാത്രമല്ല, ദനഹാ പെരുന്നാളും പ്രകാശത്തിന്റെ പെരുന്നാളാണ്.
തന്റെ അവതാരത്തോടുകൂടെ അന്ധകാരത്തിരുന്ന ജനം ഒരു വലിയ പ്രകാശം കാണുകയുണ്ടായി എന്ന് വേദപുസ്തകം രേഖപ്പെടുത്തുന്നു. ദനഹ യോർദാനിലെ കർത്താവിന്റെ മാമോദിസയാണ്. ആദാമിനെ ശുദ്ധീകരിച്ച് വെണ്മയുള്ളാക്കുന്ന അവസ്ഥ, അതായത് മനുഷ്യകുലത്തെ ഒരു പുതിയ അവസ്ഥയിലേക്ക് ആക്കുന്ന അവസ്ഥ. മൂന്ന് രണ്ട് കൊരിന്ത്യർ മൂന്നിന്റെ പത്തിൽ കർത്താവാകുന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനത്തിന്മേൽ പണിയുന്ന ദേവാലയത്തെക്കുറിച്ച് പറയുന്നു. പള്ളി ശുദ്ധീകരിച്ച് പ്രതിഷ്ഠിക്കുന്നതിന്റെയും ഇന്നത്തെ ഒരു സുതറായിൽ ഇപ്രകാരം കാണുന്നു. ഈ വിശുദ്ധ ആലയം സ്ഥാപിതമായിരിക്കുന്നത് അയഞ്ഞ മണലിന്മേലല്ല, പ്രത്യുത സ്ഫടികപാറയിന്മേൽ അത്രയെന്ന്. സ്ഫടികപാറ എന്നർത്ഥമാക്കുന്നത് സുതാര്യതയുള്ളതും ഉറപ്പുള്ളതും എന്നാണ്. സാത്താന്റെ ആക്രമണത്തിനെതിരെ ഉറപ്പുള്ള കോട്ടയായി പണിയപ്പെട്ടതാണ് ഇത്, കർത്താവിന്റെ തിരുസഭ. രണ്ടാം വേദക്കാരനായ സാത്താൻ ഏദനിൽ കടന്നു കയറി നാശം സൃഷ്ടിച്ചതുപോലെ നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലും ഇടവകയിലും ക്രിസ്തീയ സമൂഹത്തിലും അന്തചിത്രങ്ങൾ ഉണ്ടാക്കുവാൻ നാം ഒരിക്കലും അനുവദിക്കരുത്. നാമായി സാത്താന്റെ പ്രതിനിധികളും അവരുടെ ഉപദേഷ്ടാക്കളുമായി തീരാൻ ഒരിക്കലും ഇടവരാതിരിപ്പാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്രതിഷ്ഠാ പെരുന്നാൾ ഒരു പുതുക്കത്തിന്റെയും ശുദ്ധീകരണത്തിന്റെയും ആയി തീരുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സ്ഥിരതയുള്ള ആത്മാവിനെ എൻ്റെ ഉള്ളിൽ പുതുതാക്കണമേ. നിന്റെ തിരുമുമ്പിൽ നിന്ന് എന്നെ തള്ളിക്കളയരുത്. നിന്റെ വിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയുകയും അരുത്. പിതൃത്വ പരിശുദ്ധാത്മാവായ ത്രിയേക ദൈവത്തിന്റെ കൃപ അനുഗ്രഹങ്ങളും നാം എല്ലാവരുടെ മേലും സദാ വർദ്ധിച്ചിരിക്കുമാറാകട്ടെ.